പൂർണ്ണമാവുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടോ?
അല്ല, ഗോകുലെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അവൻ കുഞ്ഞ്, അവനൊരു ഇപ്പോഴവന്റെ ശരീരം വളർന്നിട്ടുള്ളൂ, കുഞ്ഞുങ്ങളെ മനസ്സായിട്ട് പാവം വെറും അവൻ നമ്മൾ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നോക്കിയിരിക്കും ഇങ്ങനെ, കുഞ്ഞുങ്ങളെ കഥ കേൾക്കുന്ന പോലെ ഇരിക്കും. ആ, നല്ല ആ, സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം യുവജനോത്സവം എന്ന സിനിമയിലാണ്. ഞാനതിലൊരു പോസിറ്റീവ് ക്യാരക്ടർ, സുരേഷ് ഗോപി വില്ലനായിട്ട്. അന്ന് നമ്മൾ തുടങ്ങിയ ഒരു സൗഹൃദമാണ്. ഇവനെ കൊച്ചുകാലത്തെ എനിക്കറിയാം, കുഞ്ഞിലേ അറിയാം. അപ്പൊ അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. നല്ല സുന്ദരനൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്, താടിയൊക്കെ വെച്ച് നല്ല സുന്ദരമായിട്ട് വന്നിരിക്കുകയാണ്, ഒരു തൊപ്പിയും കൊണ്ടുണ്ട് തലയിൽ. ആ, നല്ല രസമായിട്ട് അഭിനയിക്കുന്നു. അതുപോലെ അത് അതുപോലെ പാപ്പൻ എന്ന സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വലിയ റോളൊന്നും ചെയ്യാനില്ലെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് അത് നല്ല ഒരു നടനാണ്. ആ, തീർച്ചയായിട്ടും ഗോകുലിനൊരു നല്ല ഇതുണ്ടാവും. അതുപോലെ Anarkali ഒരു നല്ല പെർഫോമറാണ്. പലപ്പോഴും സംസാരിക്കുക, ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയോ വാ തുറക്കാതെയോ എല്ലാ എക്സ്പ്രഷൻസും, ദേഷ്യവും സന്തോഷവും സങ്കടവും ആ, പിണക്കവും എല്ലാം കാണിക്കുന്നു. മറ്റൊരു രസകരമായ സ്ത്രീ പൂച്ചയാണ്. ഈ രാ- ആ, പൂച്ചയെ കൊണ്ടുവന്നു കേട്ടോ, നല്ല മനോഹരമായ പൂച്ച. എനിക്കാണെങ്കിൽ പൂച്ചയെ തൊടാൻ പേടിയാണ്, തൊടാൻ ഭയങ്കര ഇതാണ്. ഡോഗ്സുമായിട്ട് കുഴപ്പമില്ല, പക്ഷേ പൂച്ചയെ ഭയങ്കര. എൻ്റെ ആ, ചന്തു പറഞ്ഞു, സാറിൻ്റെ മടിയിലൊന്ന് ഇരുത്തണം, ആ ഇവൻ്റെ അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ടിൽ ടേബിളിൽ വെച്ചു. ടേബിളിൽ വെച്ചൊരു കൂട്ട പൂച്ച ചാടി ഓടിക്കളഞ്ഞു. പൂച്ച ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നമ്മളെ നോക്കും, ആരടാ ഇത്? കുറേ പണിയെടുത്ത് നമ്മൾ ഈ പൂച്ച ഏഹ്, ഒന്ന് എൻ്റെ മടിയിൽ ഇരുത്താൻ. കാരണം പൂച്ചയ്ക്ക് മനസ്സിലായി അവനാണ് ഇരുന്ന് എന്നെ ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. പൂച്ച ഇറങ്ങി ഒരു പോക്ക്, എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കാം, നോക്കി പൂച്ച ഇറങ്ങി.
ആ പൂച്ച അവസാനം ഞങ്ങൾക്ക് സെൻസറിൽ കളയേണ്ടി വന്നു, ആനിമൽ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുകൊണ്ട്. എല്ലാം വെറുതെയിലായി. അതും കൂടെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു തിയേറ്റർ വിസിറ്റ് ഉണ്ട് പി വി ആറിൽ.
ഞാൻ പേടിച്ചത്.